കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനം നടത്തി. AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയും ദീപം തെളിയിച്ചുമാണ് അനുസ്മരണ യോഗം ആരംഭിച്ചത്. കട്ടപ്പന നഗരസഭാ സ്റ്റേഡിയത്തിൽ നടന്ന യോഗം AICC അംഗം അഡ്വക്കേറ്റ് EM Augusthy ഉദ്ഘാടനം ചെയ്തു.
മന്ത്രിയായി, UDFിലെ കൺവീനറായി, കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുമായി, കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായി, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി അംഗമായി, ഒരു കോൺഗ്രസ് പ്രവർത്തകന് ആകാവുന്ന എല്ലാ പദവികളും എത്തിയ ആളാണ് ശ്രീ ഉമ്മൻചാണ്ടി. പക്ഷേ ആ പദവികൾ ഓരോന്നും കയറാതെ ചെല്ലുമ്പോഴും അദ്ദേഹം കൂടുതൽ വിനയാന്വിതനായിരുന്നു എന്ന കാര്യം നമുക്കറിയാം. ഉമ്മൻചാണ്ടിയെ പറ്റി പറഞ്ഞാൽ തീരാത്തതായ അനുഭവ കഥകൾ നമുക്കുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കേരളത്തിലെ വളർച്ചയിൽ അദ്ദേഹത്തിന് നിസ്തുലമായ പങ്കുണ്ട്. അദ്ദേഹം തുടങ്ങിവെച്ച പദ്ധതികൾ, മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ തുടങ്ങിവെച്ച കൊച്ചി മെട്രോയും അതുപോലെ കണ്ണൂർ വിമാനത്താവളവും വിഴിഞ്ഞം തുറമുഖവുമൊക്കെ കേരളം ഭാവിയിൽ എങ്ങനെയായിരിക്കണമെന്നൊരു ഭരണാധികാരിക്കുണ്ടായിരുന്ന കാഴ്ചപ്പാടിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ പ്രതീകമാണ് എന്ന് നമുക്കറിയാം. വികസനപരമായ കാര്യത്തിൽ ദീർഘവീക്ഷണം പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ രാജ്യത്തെ സാധാരണക്കാർ, നാട്ടിലെ സാധാരണക്കാർ, രോഗികൾ, അവശത അനുഭവിക്കുന്ന ആളുകൾ, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഉത്തരവാദിത്വവും ഭരിക്കുന്നവർക്കുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജനസമ്പർക്ക പരിപാടിയിലൂടെ അദ്ദേഹത്തെ കാണാൻ ആഗ്രഹിച്ച മുഴുവൻ ആളുകൾക്കും സഹായത്തിന്റെ കൈത്തടി നീട്ടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നത് ലോകത്തിന്റെ ചരിത്രത്തിൽ അത്യപൂർവമായ ഒരു സംഭവമായി നമ്മൾ കാണുകയാണ്. അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കും ആദരാഞ്ജലി അർപ്പിക്കുന്നു.
ചടങ്ങിൽ പാലിയേറ്റീവ് പ്രവർത്തകരെ ആദരിച്ചു. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ അധ്യക്ഷനായിരുന്നു. Johnny Kulampalli, Thomas Michael, Beena Tomy, Joy Anithottam, Shaji Vellamakkal, Sibi Parappayi, Beena Joby, Shiny Sunny Cherian, Rajan Kalachira, Leelamma Baby, Sajimol Shaji, AM Santhosh, Binoy Vennikulam, PS Rajappan തുടങ്ങിയവർ പങ്കെടുത്തു.